ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ അടുത്ത Giveaway ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇട്ട ഗിവ് അവേയുടെ ഇതിൽ കുറേ പേര് ചേച്ചി ഗിവ് അവേ തരുമോ തരുമോ ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസം ഫസ്റ്റ് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ മാസം അവസാനമാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഗിവ് അവേയുടെ റൂൾസ് എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻ്റ് ആയിട്ട് ജസ്റ്റ് ലവോ ഇമോജികളോ ചെയ്യാതെ നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് ഇഷ്ടം അല്ലെങ്കിൽ എങ്ങനത്തെ വീഡിയോസ് ആണ് ഇഷ്ടം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കമൻ്റ് ആയിരിക്കും ഞാൻ ഗിവ് അവേയിൽ സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. അതാണ് പറയണത്. അപ്പൊ നമ്മുടെ ഐറ്റംസ് ഹെയർ ക്ലിപ്പുകളുണ്ട്, ഒരു നാലഞ്ച് തരം ഹെയർ ക്ലിപ്പുകളുണ്ട്, പിന്നെ ബണ്ണുണ്ട്, പിന്നെ രണ്ട് കൈ ചെയിൻ ഉണ്ട്, ഇൻവിസിബിളിന്റെ മാലയുണ്ട്, പിന്നെ ഫേസ് പാക്കുകൾ, ബീട്രൂട്ട് പൗഡർ, ഷാമ്പു, പൊട്ട്, അതൊക്കെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഗിവ് അവേയിൽ വെച്ച ചില സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, പിന്നെ ചിലതൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ ഈ ലിപ് ബാം വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഡാസിലറിന്റെ തന്നെ നെയിൽ പോളിഷാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കമന്റ് ഇടുക, പിന്നെ അതുപോലെ പറ്റാവുന്നത്രോളം ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആർക്കൊക്കെ കിട്ടുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇത് ഒരാൾക്കാണ് കേട്ടോ, നമ്മൾ ഒരാളെന്നെയാണ് സെലക്ട് ചെയ്യണത്. അപ്പൊ കുറച്ച് കമ്മലുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ഗിവ് അവേയിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ നമ്മളൊരു ഐറ്റം കൂടി പ്രത്യേകം വെക്കുന്നുണ്ട് കേട്ടോ. അത് പുതിയതാണ്, പുതിയതായിട്ട് നമ്മുടെ കടയിലുള്ളത് ഈ കവായ് സ്റ്റിക്കറാണ് കേട്ടോ. അപ്പൊ ഒരു ഷീറ്റിന്റെ കവായ് സ്റ്റിക്കറും വെച്ചിട്ടുണ്ട്. അപ്പൊ മറക്കരുത് നമ്മുടെ ഗിവ് അവേ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നാളെ ഉണ്ണിയുടെ എഴുത്തിനിരുത്താണ്, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഗിവ് അവേ.